നാം ഒത്തിരി സ്നേഹിക്കുന്നവർ നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മോട് ഒന്നിച്ചു വേണം എന്നാഗ്രഹിക്കുന്ന ചിലരുണ്ട്. അവരുടെ എല്ലാ തീരുമാനങ്ങളും നമ്മോട് ചോദിച്ചു തന്നെയായിരിക്കും. നമ്മോടുള്ള സ്നേഹത്തിൽ അവരുടെ ഇഷ്ടങ്ങൾ പലതും ഒഴിവാക്കി കാണും. ചിലപ്പോ അവരുടെ വസ്ത്രങ്ങൾ പോലും നമ്മുടെ ഇഷ്ടങ്ങൾ നോക്കിയാവണം. ഒഴിവുള്ള സമയങ്ങളിൽ നമ്മോട് സംസാരിക്കാൻ സമയം കണ്ടെത്തുന്നതും നമ്മുടെ രുചിയും വർണ്ണങ്ങളും സ്വപ്നങ്ങളും പിന്നെ നമ്മുടെ പിണക്കങ്ങളും എന്നിങ്ങനെ എല്ലാം അറിഞ്ഞവരാണ്. ചില സന്ദർഭങ്ങളിൽ വിട്ടുപിരിഞ്ഞവരായേക്കാം, ചിലപ്പോ ഇപ്പൊ കൂടെയുള്ളവരായേക്കാം, അല്ലെങ്കിൽ ഒരു വരവിനായി നാം കാത്തിരിക്കുന്നുണ്ടാകാം. ഒന്ന് കൺകുളിർക്കെ പൊട്ടിക്കരയാൻ, ഒരുപാട് കഥകൾ പറയാൻ ഇന്നും ഈ ലോകത്ത് മായ്ക്കാൻ പറ്റാത്ത ഒരുപാട് സൗഹൃദങ്ങളുണ്ട്. Happy friendship. പലരോടും നാം പിണങ്ങാറുണ്ടെങ്കിലും ചിലരോടുള്ള പിണക്കം നമ്മുടെ കണ്ണ് നനക്കാറുണ്ട്. പലരോടും നാം ചിലത് പറയില്ലെങ്കിലും ചിലരോട് നാം എല്ലാം പറയാറുണ്ട്. പലർക്കും നമ്മെ ചിരിപ്പിക്കാനാവുമെങ്കിലും നമ്മുടെ കണ്ണ് തുടക്കാൻ ചിലർക്കേ ആവുള്ളൂ. ഒരുപാട് പേര് കൂടെ നിൽക്കും, എങ്കിലും ചിലർക്ക് മാത്രം നൽകാനാവുന്ന ആത്മധൈര്യമുണ്ട്. ഒരുപാട് പേരുള്ള ഈ ലോകത്ത് നമുക്കായി ജനിച്ചവർ, അവർക്ക് നമുക്കുമിടയിൽ പറഞ്ഞറിയിക്കാനാവാത്ത വിധം ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടായിരിക്കാം. ഞാനെന്ന പൂർണ്ണ രൂപത്തിന്റെ രഹസ്യക്കാരൻ, അതെ, ഓനാണ് എന്റെ കൂട്ടുകാരൻ. Wish you happy friendship.